പൊന്നോണം കളറാക്കണ്ടേ? പോക്കറ്റ് കാലിയാകാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഷോപ്പിംഗ് ആണോ നിങ്ങൾക്ക് ആവശ്യം? എങ്കിൽ ചേലക്കരയിലെ നിറം ഫാബിലേക്ക് സ്വാഗതം. പൊന്നോണം ആഘോഷിക്കാം നിറങ്ങളുടെ ലോകമായ നിറം ഫാബിനോടൊപ്പം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തിയ പഴമ്പാലക്കോട് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കമായി.
ശബരിമല പാക്കേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഉൾപ്പെടുത്തി പഴമ്പാലക്കോട് road B M and B C നിലവാരത്തിലേക്ക് ഉയർത്തുന്ന നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. കെ രാധാകൃഷ്ണൻ എം പി പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
കോടി രൂപ ലഭിച്ചു. നമുക്ക് നാലേകാൽ കോടി രൂപ നേരത്തെ ലഭിക്കുകയും അവിടെ നമ്മുടെ പാലം നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുക, ഉദ്ഘാടനം കഴിയുകയും ചെയ്തു. അപ്പം മൊത്തം നമ്മുടെ ഈ നാലര കോടി രൂപ റോഡിനും നാലേകാൽ കോടി രൂപ പാലത്തിനും മൊത്തം എട്ടേ മുക്കാൽ കോടി രൂപയാണ് നമ്മുടെ ഈ റോഡിൻ്റെയും പാലത്തിനെയും ബന്ധി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതി ഇവിടെ നമ്മൾ ആരംഭിക്കുന്നത്. ഉദ്ഘാടനം വേണ്ട, ഇന്നലെ എന്നെ കാണാൻ വേണ്ടി ഇവർ വന്നിരുന്നു, കോൺട്രാക്ട് എടുത്തതാണ്. അപ്പം ഞാൻ പറഞ്ഞു പണിതോളാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു പണി ആരംഭിക്കാം, ഒന്ന് വന്ന് പോകാമെന്ന് പറഞ്ഞു. സാധാരണ നമ്മൾ ഇവിടെ കോടിക്കണക്കിന് രൂപയുടെ വർക്ക് തുടങ്ങുമ്പോൾ നമ്മൾ ഉദ്ഘാടനമൊന്നും ചെയ്യാറില്ല. പാലത്തിൻ്റെ ഒന്ന് ഉദ്ഘാടനം ചെയ്തു. ഇതിപ്പോൾ എന്തായാലും ഉദ്ഘാടനമൊന്നുമില്ല, നമ്മുടെ നിർമ്മാണം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സമയം പന്ത്രണ്ട് മാസമാണ്. അപ്പോൾ പന്ത്രണ്ട് മാസം കൊണ്ട് നമ്മുടെ ഈ റോഡിൻ്റെ പണി പൂർത്തീകരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ പാലത്തിൻ്റെയും പണി പൂർത്തീകരിക്കും.
കൂട്ടുപാത മുതൽ പഴമ്പാലക്കോട് പാലം വരെ മൂന്ന് പോയിന്റ് ഒന്ന് പൂജ്യം ആറ് കിലോമീറ്റർ ദൂരത്തിൽ നാനൂറ്റമ്പത് ലക്ഷം രൂപ ചെലവിലാണ് റോഡ് പുനർനിർമ്മിക്കുന്നത്. ഒന്നര മീറ്റർ സ്പാനിൽ ആറ് കൽവർട്ടറുകളും രണ്ട് മീറ്റർ സ്പാനിൽ രണ്ട് കൽവർട്ടറുകളും മൂന്ന് മീറ്റർ സ്പാനിൽ ഒരു കൽവർട്ടുമടക്കം ആകെ ഒമ്പത് കൽവർട്ടറുകളാണ് പുനർനിർമ്മിക്കുന്നത്. ഇതുകൂടാതെ രണ്ട് എക്സ്റ്റൻഷൻ കൽവർട്ടറുകളും എണ്ണൂറ്റി അമ്പത് മീറ്റർ നീളത്തിൽ ഡ്രെയിനും പഴമ്പാലക്കോട് പാലത്തിന് സമീപം റീറ്റൈനിംഗ് വാളും പ്രവൃത്തിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പട്ടിപ്പറമ്പ് സ്കൂൾ ജംഗ്ഷന് സമീപം ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ദൂരത്തിൽ അമ്പത് സെന്റിമീറ്റർ വീതി കൂട്ടിയിട്ടാണ് B M and B C നിലവാരത്തിൽ റോഡ് പുനർനിർമ്മിക്കുക. Thiruvilwamala panchayat president K Padmaja, vice president M Udayan, ward member Unnikrishnan, P W D നിരത്ത് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഹരിപ്രസാദ്, ഗോപദാസ് എന്നിവർ സംസാരിച്ചു. പ്രവൃത്തി സമയപരിധിക്കകം പൂർത്തീകരിക്കുന്നതിന് എം പി നിർദ്ദേശം നൽകി.
പറയുമ്പോൾ തന്നെ നല്ല ബുദ്ധിമുട്ട്. പറഞ്ഞാൽ റോഡ് കാണുമ്പോൾ പൊട്ടിപ്പൊളിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ ചാട്ടവും അതിനൊന്നും ഒരു മോചനം കിട്ടുകയാണ്. നല്ല രീതിയിൽ തന്നെ റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി മുൻകൈ എടുത്ത നമ്മുടെ എം പിയോടും മുൻ മന്ത്രിയോടും നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാന്യനായ എം പിയെ സന്തോഷപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും.
C C V news, Thiruvilwamala. തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.